ആ ചേട്ടാ, നിങ്ങളോ?
ടാറ്റാ. ആ, ഞാൻ തന്നെ.
എന്താ ചേട്ടാ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ?
3 കൊല്ലം കഴിഞ്ഞ് വന്ന എന്നെ ഇങ്ങനെ പുറത്തു നിർത്തിയാണോ സംസാരിക്കുക?
അയ്യോ, വരൂ വരൂ, അകത്തേക്ക് വരൂ. 3 വർഷം ഫോറിനിൽ ചെന്നിരുന്നിട്ട് ഇങ്ങനെ പറയാതെ പെട്ടെന്ന് വന്ന് നിൽക്കുന്നു.
അങ്ങനെയൊന്നുമില്ല, എനിക്ക് ലീവ് ഇപ്പോഴാണ് കിട്ടിയത്, അതുകൊണ്ട് നിന്നെ കാണാൻ വന്നേ.
അതൊക്കെ ശരി, ഒരു ഫോണെങ്കിലും ചെയ്യായിരുന്നില്ലേ?
നിനക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയാണ് ഫോൺ പോലും ചെയ്യാതിരുന്നേ.
ഓഹോ, നിങ്ങൾ ഇരിക്ക്, ഞാൻ ചെന്ന് നിങ്ങൾക്ക് കുളിക്കാൻ ചൂടുവെള്ളം ഉണ്ടാക്കാം.
ആ ശരി. ആ.
ഹൂ. ആ,
ആരാടാ നീ?
അത് വനജയല്ലേ ഇവിടെ?
അല്ല ചേട്ടാ, ചേട്ടാ, ഇവൻ കേബിൾ TV നോക്കുന്ന ചെറുക്കനാ.
ആ.
ഒരു മിനിറ്റ് ഇവിടെ നിൽക്കേ.
ആ. ശ്ശോ. ആ,
ഇതാ ഈ മാസത്തെ പൈസ, പോയിട്ട് വാ.
ആ, ശരി. ആ, ആ.
അത് ശരി, ഇന്ന് ഡേറ്റ് 15 ആയില്ലേ? കേബിൾ TV എന്തുകൊണ്ടാണ് കട്ടാത്തത്?
എപ്പോഴും കറക്റ്റായിട്ട് 5-ാം തീയതി വന്ന് വാങ്ങിക്കുന്നതാ. ഈ മാസം എന്തു പറ്റിയെന്ന് അറിഞ്ഞില്ല, ലേറ്റായി വന്നിരിക്കുന്നു.
ശരി. ഫോറിൻ പോയി 3 കൊല്ലായി. ഈ 3 കൊല്ലവും എനിക്ക് നിന്റെ ഓർമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്നങ്ങനെയല്ല. നമുക്കിന്ന് മുഴുവൻ എൻജോയ് ചെയ്യാം, ഓക്കെ അല്ലേ?
ആ ചേട്ടാ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്.
ആ,
ഞാൻ ഇക്കാര്യം പറഞ്ഞ ഉടനെ നിങ്ങൾ ദേഷ്യത്തിൽ എന്നെ ഒന്നും ചെയ്യില്ലല്ലോ അല്ലേ?
നീ എന്തൊക്കെയാ പറയുന്നേ?
ചേട്ടാ, അത് പിന്നെ
എന്തുണ്ടെങ്കിലും പേടിക്കാതെ പറയ്.
ഞാനിപ്പോ പ്രഗ്നന്റ് ആയിട്ടിരിക്കയാ.
എടി, നിനക്കെന്താ ഭ്രാന്താണോ? ഞാൻ 3 കൊല്ലം ഫോറിനിലായിരുന്നില്ലേ? ഇന്ന് രാവിലെ തിരിച്ചു വന്നേ. പക്ഷെ നീയാണെങ്കിൽ പ്രഗ്നന്റ് ആണെന്ന് പറയുന്നു. അതെങ്ങനെയാ പറ്റുക?
അതേ ചേട്ടാ, ദയവായി എന്നോട് ക്ഷമിക്കണേ, ഒരു തെറ്റ് സംഭവിച്ചു പോയി.
എന്താണ് സംഭവിച്ചത്? നീ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തുണ്ടെങ്കിലും ക്ലിയർ ആയിട്ട് പറയ്.
ഇന്ന് രാവിലെ കേബിൾ ബോയ് എന്നൊരുത്തനെ പറഞ്ഞില്ലേ, അവൻ യഥാർത്ഥത്തിൽ കേബിൾ ബോയൊന്നും അല്ല.
ആ, ആണോ? പിന്നെന്തിനാ അങ്ങനെ പറഞ്ഞത്?
മുന്നറിയിപ്പില്ലാതെ നിങ്ങൾ വന്നതുകൊണ്ട് എന്തു പറയണമെന്ന് അറിയാതെ അങ്ങനെ പറഞ്ഞതാ. നിങ്ങളിവിടെ ഇല്ലാത്തപ്പോ ഞാനും അവനും കുറച്ചു ദിവസമായിട്ട് ചേർന്ന് ജീവിക്കുകയായിരുന്നു.
എടി, നീ എന്തൊക്കെയാടി പറഞ്ഞത്? നിന്നെ ഒന്നും വെറുതെ വിടാൻ പാടില്ല.
ചേട്ടാ, പറയുന്നത് മുഴുവനും കേൾക്ക്.
നിനക്ക് എങ്ങനെയാണ് എനിക്ക് ദ്രോഹം ചെയ്യാൻ തോന്നിയത്?
ഇതിൽ എന്റെ കുറ്റം മാത്രമല്ല, നിങ്ങളുടെ കുറ്റവും ഉണ്ട്.
കുറ്റം മുഴുവനും നീ ചെയ്തിട്ട് ഇപ്പൊ നീ എന്നെ കുറ്റപ്പെടുത്തുകയാണല്ലേ?
പിന്നെന്താ ചേട്ടാ, കല്യാണം കഴിഞ്ഞ 3 മാസത്തിൽ തന്നെ നിങ്ങൾ എന്നെ ഇട്ടിട്ട് ഫോറിനിലേക്ക് പോയി. ഒരു വർഷത്തിൽ വരാന്ന് പറഞ്ഞിട്ട് 3 വർഷം കഴിഞ്ഞ് ഇപ്പൊ വരുന്നു. എത്ര ദിവസത്തേക്ക് എന്റെ ഫീലിങ്സും ആഗ്രഹങ്ങളും കൺട്രോൾ ചെയ്യാൻ പറ്റും? അതെ ചേട്ടാ, ഞാനും മനുഷ്യയല്ലേ, ഞാൻ എന്തു ചെയ്യാൻ പറ്റും? എത്ര ദിവസത്തേക്ക് എന്റെ ആഗ്രഹങ്ങളെ കൺട്രോൾ ചെയ്യുക? എന്നോട് ക്ഷമിക്ക്. നിങ്ങൾ ഫോറിനിലായിരുന്നത് കൊണ്ട് ഞാൻ ഫോൺ ചെയ്താൽ പോലും നിങ്ങൾ എന്നോട് നേരെ വണ്ണം സംസാരിക്കില്ല. ആ സമയത്താണ് അവൻ എനിക്ക് പരിചയപ്പെട്ടത്. രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങി. അതുകൊണ്ടാ ഞാനിപ്പോ ഗർഭിണിയായിരിക്കുന്നേ. ഞാൻ ചെയ്തത് തെറ്റാണ്, എന്നോട് ക്ഷമിച്ചേക്ക്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്നു പോയിരുന്നെങ്കിൽ എനിക്ക് ആശ്വാസമായിരുന്നേനെ. എന്റെ അവസ്ഥയിലിരുന്നൊന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഞാൻ ചെയ്തതും തെറ്റു തന്നെയാ. ഇനി ഞാൻ നിങ്ങളോടൊപ്പം ജീവിക്കുന്നത് ശരിയല്ല. എനിക്ക് മാപ്പ് നൽകൂ. ഞാൻ നിങ്ങൾക്ക് ചെയ്തത് ദ്രോഹമാണ്.
വനജേ,
ആ.
ശരി, നീ ചെയ്തത് തെറ്റാണ്. പക്ഷേ നീ ചെയ്ത തെറ്റിൽ എനിക്കും പങ്കുണ്ട്. ശരി, നടന്നത് നടന്നു കഴിഞ്ഞു. ഇനി അവൻ്റെ കൂടെ ഒരു കോണ്ടാക്റ്റും വേണ്ട. ഓക്കെ അല്ലേ?
അപ്പൊ എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞ്?
അത് നമ്മുടെ കുഞ്ഞാണ്.